ശരി ബ്രഹ്മ, ഗുഡ് നൈറ്റ്. അവിടെ എന്താ പരിപാടി? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ബ്രഹ്മ, ബ്രഹ്മ ഇവിടെ വാ. ദാ കമിയാ, കം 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 ബെഡി വാ, കമിയാ. അവിടെ കിടന്നോ, കിടക്ക്, ബെഡിൽ കിടക്ക് ബ്രഹ്മ, കിടക്ക്, ഇവിടെ കിടക്ക്. കുരുത്തക്കേടൊന്നും കാണിക്കരുത് കേട്ടോ, കേട്ടോ. ചെരുപ്പെല്ലാം എടുത്തോണ്ട് വന്നിട്ട് കുരുത്തക്കേടൊന്നും കാണിക്കരുതേ കേട്ടോ. മക്കൾ കുരുത്തക്കേടൊന്നും കാണിക്കല്ലേ. ഏ കുരുത്തക്കേട് കാണിക്കുമോ ബ്രഹ്മ? കുരുത്തക്കേട് കാണിക്കുമോന്ന്? എടാ ഇങ്ങോട്ട് നോക്കിക്കേ, കുരുത്തക്കേട് കാണിക്കുമോന്ന്. നിക്ക്, കൊന്നൊക്കെ പീളയൊക്കെ ആക്കി വെച്ചോണ്ടിരിക്കുക അവരെ അഹങ്കാരി. അവിടെ ഇല്ലേ? ആഹാ, ഞാൻ ഇപ്പോഴല്ലേ പറഞ്ഞ ചെരുപ്പെടുക്കരുതെന്ന്. ടാ ഇടാ അവിടെ ചെരുപ്പ് അവളുടെ. അത് ശരി, പുതിയ ചെരുപ്പ് കൊടു കണ്ടുപിടിച്ചോ ബ്രഹ്മ? അയ്യോ അയ്യോ അയ്യോ, ഇത് അവളുടെ ചെരുപ്പല്ലേ? ഇത് ഇത് ദൈവമേ, ഇത് ഏത് ഷൂ ആണിത്? ഡാ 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 കൊണ്ടുപോടാ. നിനക്ക് വേറെ ഒന്നും കിട്ടിയില്ലേ ബ്രഹ്മ? ഈശ്വരാ. ആഹാ, അവള് നല്ല തരും. ആ ഈ പരിവാക്കിയോ ചെരുപ്പ്? അത് ശരി. ഇപ്പം ഏതാണ്, എത്ര ചെരുപ്പാടാ നീ നശിപ്പിക്കുന്നത്? ഓരോ ദിവസവും ഓരോ ചെരുപ്പ് നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ പെണ്ണിൻ്റെ ചെരുപ്പ് ഇത് നോക്കിക്കേ, ആ പെണ്ണിൻ്റെ ചെരുപ്പ് നോക്കി നോക്കി ഒരു പരുവാക്കി. ഇത് കണ്ടോ, അതിനകത്തുള്ളതൊക്കെ കടിച്ചെടുത്ത് സംഭവം നോക്കിക്കേ, അതെല്ലാം അവൻ കടിച്ചെടുത്ത്. ഇനിയിപ്പോൾ അതെന്തിനു കൊള്ളാം, ഞാൻ തന്നെ കളിച്ചോട്ടെ. അവൻ്റെ വെട്ടി ഇവൻ്റെ പിന്നാലെ നടക്കുന്ന വലിയ കഷ്ടം കണ്ട. ദേ പോയി കാറിൻ്റെ അടിയിൽ നോക്കിക്കേ, ഒരു ബെഡ് കൊണ്ടുവന്ന് ഇട്ടേക്കുന്ന ഇവിടെ നിന്ന് കാറിൻ്റെ അടിയിൽ. ഇങ്ങോട്ട് കൊണ്ടുവാ ബ്രഹ്മ, ബെഡ് ബെഡ് ഇങ്ങോട്ട് വലിച്ചോണ്ട് വാ. ഇതെന്താ ഇത്? മറ്റേ ബെഡ്ഷീറ്റ് അതിൻ്റെ അടിയിലുള്ള ബെഡ് എടുത്തിടാൻ പറ്റത്തില്ല, ബെഡൊക്കെ കടിച്ച് പറിച്ച് നശിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ബെഡ് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല ഇപ്പം തൽക്കാലത്തേക്ക്, ഇത് മാത്രമേ കൊടുക്കുന്നുള്ളൂ. കാരണം അവനൊരു പകുതി കടിച്ചെടുത്തു അത്. ആ വേണ്ട പരിപാടി എന്താ? അടുത്ത ചെരുപ്പ്, അടുത്ത ചെരുപ്പാണ് ഇത്.
ദാ, ഭയങ്കര മത്സരം അവിടെ കാണുന്നുണ്ടോ? ബ്രഹ്മ ഇങ്ങോട്ട് നോക്കിക്കേ. ബ്രഹ്മ, എടാ ഇതെന്താടാ ബ്രഹ്മ ഈ കാണിക്കുന്ന നീ? ഏ എടാ ബ്രഹ്മ, എടാ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാടാ ബ്രഹ്മ. ഇത് ഇതെന്തോടാ ഇത്? ഇതെന്തോന്നാടാ ഇത്? ഏ ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? എടാ നിനക്ക് ഒരു ഒരു വയസ്സാകാൻ പോവാടാ മാർച്ചിൽ. മാർച്ച് മൂന്നിന് നിനക്ക് ഒരു വയസ്സാവും. ഏ മാർച്ച് മൂന്നിനൊരു വയസ്സാവും. പക്ഷേ ഞാനേ കല്യാണം കഴിപ്പിക്കൂല കേട്ടോ. ഒരു ഒന്നര വയസ്സാവട്ടെ, എന്നിട്ട് നിന്നെ കെട്ടിപ്പിക്കാം ട്ടാ. എന്നിട്ടേ നിനക്ക് ഞാൻ മാരേജ് ചെയ്യുള്ളൂ. ഓക്കെ, നല്ല ഒരു പോസ്റ്റ് ഇടണം. നിനക്കൊരു നല്ല നല്ല അടിപൊളി ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കണം. നിന്നെ പോലെ എനത്തിന് ഒരെണ്ണത്തിനെ കണ്ടുപിടിച്ച് തരാം മമ്മി കേട്ടാ. കല്യാണം കഴിപ്പിക്കട്ടാ. ടാ, മാരേജ് ചെയ്യണോ നിനക്ക്? വേണോ? കല്യാണം കഴിക്കണോ? കഴിക്കണോന്ന്? എടാ നിനക്ക് കല്യാണം കഴിക്കണോ? എനിക്ക് കുട്ടികളൊന്നും വേണ്ടേ? ഒരു പേരക്കുട്ടിയൊക്കെ എനിക്ക് തരണ്ടേ? ഏ വേണ്ടേ? കുട്ടി വേണ്ടേ? വേണ്ടേന്ന്? ഒരു കൊച്ചു വേണ്ടേ എനിക്ക്? ഒരു മക്കള്, ഒരു മോന്, ഒരു മോനും മോളൊക്കെ വേണ്ടേ? വേണം. ഡാ ഡാ, നിനക്ക് കല്യാണം കഴിക്കണോന്ന്. എടാ കല്യാണം കഴിക്കണോ? കഴിക്കണോ? എടാ നിന്നോടല്ലേ ചോദിച്ചോ കല്യാണം കഴിക്കണോന്ന്. എടാ ഒരു വയസ്സാകാൻ പോവാടാ നിനക്ക്. മാർച്ച് മൂന്നാകുമ്പോൾ ഒരു വയസ്സാകും. ബ്രഹ്മ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. മാർച്ചേ, മാർച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണം. മാർച്ച് മൂന്നാകുമ്പളേ നിനക്ക് ഒരു വയസ്സ് തികയും. നിനക്ക് അപ്പം കല്യാണം കഴിക്കണോ? വേണോ? കല്യാണം വേണോ? വേണമെങ്കിൽ ഇപ്പം പറഞ്ഞോണം. അപ്പോഴേ എനിക്ക് ഇപ്പോഴേ പെണ്ണ് നോക്കാൻ പറ്റുള്ളൂ ട്ടാ. ആ ആ സമയത്ത് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധി ബുദ്ധിമുട്ടുണ്ടാവും. ഇങ്ങോട്ട് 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 ഡാ, ഇവിടെ നോക്ക്. എനിക്ക് അപ്പം ബുദ്ധിമുട്ടുണ്ടാവും. എനിക്ക് ആ സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. ഇങ്ങോട്ട് നോക്കടാ ബ്രഹ്മ, നിനക്കൊരു കല്യാണമൊക്കെ കഴിച്ച് ഒരു കുട്ടിയൊക്കെ വേണ്ടേ നമുക്ക്? ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഇരുന്നാൽ മതിയോ? ഏ ഏ എത്ര ചക്രവാവേ, നമുക്കൊരു ചക്കരക്ക ചക്കര തക്കട് കുട്ടനെ എനിക്ക് കൊടുക്കണ്ടേ? ടാ മമ്മിക്കൊരു തക്കട് കുട്ടനെ തരണം കേട്ടാ. ടാ പറഞ്ഞിട്ടാ. ഏ നമുക്കൊരു കല്യാണമൊക്കെ കഴിക്കുമ്പോഴേ ഒരു കുട്ടിയെ നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് ആ കുട്ടിയെ നമുക്ക് വളർത്താട്ടോ കേട്ടോടാ അപ്പാ. ഏ വേണ്ടേ ബ്രാമോ? ഇതെന്ത് വാലൊക്കെ ഇപ്പിടി ഇരിക്കുന്നേ? ചെരുപ്പിനകത്ത് തന്നെ മേളം മൊത്തം ചെരുപ്പിനകത്താ. ഷോ എവിടെ പോണ്? ഏ ഓഹോ, ഒളിച്ചു കളിക്കാൻ പോയതാണോ? ആ ആ എന്നാ പിന്നെ പോ. ശരി എന്നാ ഓക്കെ മമ്മി, ഗുഡ് നൈറ്റ്. പോവാ മമ്മി, പോവാ കേട്ടാ. Okay good night. നീ ചെരുപ്പ് എടുത്തോണ്ട് കളിച്ചോണ്ട് നടക്കല്ലേ, ഞാൻ പോവാ, ഞാൻ പോവാ കേട്ടാ. Okay good night, good night Brahma, good night, see you, good night. Mummy പോന്നു. മമ്മി ടാറ്റാ ടാറ്റാ ടാറ്റ പറയടാ എനിക്ക്. നീ ചെരുപ്പും തിന്നോണ്ടിരുന്നോ, ചെരുപ്പും കൊണ്ടാക്കിക്കൊണ്ടിരുന്നോ. ഞാൻ പോവാ എൻ്റെ പാട്ടിന്, ഞാൻ പോവാ. ആ ഞാൻ പോവാ. ഇങ്ങോട്ട് വരുന്നുണ്ടോ ബ്രഹ്മ?
ഡാ, ഞാൻ പോട്ടെ, ഗുഡ് നൈറ്റ്. വല്ല വല്ല നോട്ടം വല്ല ഉണ്ടോ? അയ്യോ, ഓഹോ ഓഹോ. എന്നാ ചെരുപ്പിന് എന്താ എന്താ ചെയ്യാത്? ആ ആ കള്ള റാസ്കൽ, കള്ള റാസ്കലാം, കള്ള റാസ്കലാം. ഡേയ് ഡേയ്. ഉം, കിടന്നു. ഉം ഹും. ഉം. പുതിയ ചെരുപ്പ് കിട്ടി, പഴയ ചെരുപ്പെല്ലാം പോയി, അടുത്ത ചെരുപ്പും പിടിച്ച്. എന്തൊട്ട് പരിപാടി നോക്കിക്കേ, ഒരു ചെരുപ്പിന് എന്താ ചെയ്യുന്നത് നോക്കിക്കേ. ഓ, താ കാണിക്കുന്നേ? റേ തറേ, റേ ചെരുപ്പ് തറേ, ചെരുപ്പ് തറയിടറാ, ചെരുപ്പ് തറയിടറാ, ഇടറാ ചെരുപ്പ് തറ, ചെരുപ്പ് തറയിടറാ, എടാ ചെരുപ്പ് തറയിടാ. ഇതാ ബ്രഹ്മ ചെരുപ്പ് തറയിട്, ഇതാ ബ്രഹ്മ ചെരുപ്പ് തറയിട്, ദാ ചെരുപ്പ് തറയിടായി. നിന്നോടല്ലേ പറഞ്ഞ ചെരുപ്പ് തറയിടായി. ശരി, ഞാൻ പോവുക. Okay, tata, okay, bye, good night. എല്ലാവരും ബ്രഹ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ബ്രഹ്മയ്ക്ക് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ബ്രഹ്മയുടെ കുരുത്തക്കേടൊക്കെ കണ്ടിട്ട് അതിനൊരു കമൻറ്റൊക്കെ ചെയ്യും പ്ലീസ്. നിങ്ങളൊക്കെ എന്താണ് ഇങ്ങനെ? എനിക്ക് കമൻറ്റ് ചെയ്തില്ല ഞാനും ചെയ്യില്ല കേട്ടോ. ലൈക്കൊക്കെ ഞാൻ അടിക്കും, പക്ഷേ കമൻറ്റ് ചെയ്യണമെങ്കിൽ എനിക്കും ചെയ്യണം, എന്നാലേ ഞാൻ ചെയ്യുള്ളൂ. Okay, thank you, bye. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ഓക്കെ, ടാറ്റാ. ഇങ്ങോട്ട് നോക്കൂ, ടാറ്റാ, ഗുഡ് നൈറ്റ്. ബ്രഹ്മക്കുട്ടി ഗുഡ് നൈറ്റ്. ഓ, എവിടെ ഗുഡ് നൈറ്റ്? അവനവിടെ ഭയങ്കര ആക്രമണത്തിലാണ്, ഭയങ്കര യുദ്ധത്തിലാണ്, യുദ്ധം നടന്നിട്ടിരിക്കുകയാണ്. ഒടുക്കത്തെ കള്ള കണ്ണു വെച്ച് നോക്ക് നോക്കിക്കേ. ആഹാ.
എന്തേ ഇങ്ങനെ നോക്കുന്നേ? ആദ്യമായിട്ട് കാണുന്ന പോലെ. എന്തേ ആദ്യമായിട്ട് കാണുന്ന പോലെ എന്നെ ഇങ്ങനെ നോക്കുന്നേ? എന്നാ ശരി. ഒരു ചെറുക്കൻ വീട്ടിൽ പോരാ നിറഞ്ഞിരിക്കുന്നത് വല്ല വിചാരം വല്ല ഉണ്ടോ അവനെ ഒന്ന് കെട്ടിച്ചു വിടണമെന്ന്? ആ, എവിടെ ആൾക്കാർക്ക് തോന്നാൻ എന്നെ കെട്ടിച്ചു വിടണമെന്ന് നിങ്ങൾക്ക് വല്ലതും തോന്നണ്ടേ എന്നല്ലേ ഇപ്പം നീ നിന്റെ മനസ്സിൽ വിചാരിച്ചത്? അല്ലേടാ ബ്രഹ്മ? എന്തായാലും ഒന്നര വയസ്സ് കഴിയട്ടെ, എന്നിട്ട് നോക്കാം നമുക്ക്. ടാ, bye, good night. Okay, thank you.